ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുമഴയെന്ന് പറഞ്ഞാൽ പെരു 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 പെരുമഴ. മഴ ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു നിവർത്തിയില്ലാത്ത മഴ പെയ്ത്ത, ഭയങ്കര മഴ. കുറച്ചു നേരം നന്നായിട്ട് തോന്നിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച തുണിയൊക്കെ രാവിലെ ഒന്ന് തോന്നെല്ലാം നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഴ പെയ്തു, സൂപ്പർ മഴ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി നേരം തോന്നിങ്ങനെ നിന്നു. നിന്ന് കഴിഞ്ഞ് ഞാനപ്പോൾ വിചാരിച്ച് തുണികളൊക്കെ ഒന്ന് കഴുകിയിടാം. നമുക്ക് വയ്യാങ്കിൽ നമ്മൾ കഴുകിയിടത്തില്ലല്ലോ, അപ്പോൾ ആവുമ്പോഴാണ് നമ്മളൊന്ന് കഴുകാമെന്നൊക്കെ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ആഗ്രഹത്തോടെല്ലാം കഴുകി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പടപടാന്ന് മഴ. അച്ചാച്ചൻ്റെ അജുമോൻ്റെ തുണിയായിരുന്നു കഴുകാനുള്ളത്. അത് കഴുകിയിട്ടു. കഴുകിയിട്ട് കഴിഞ്ഞപ്പം മഴയായി. മഴയായി കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം പറക്കി കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് വിരിച്ചിട്ടു. എല്ലാം അകത്ത് കൊണ്ട് വിരിച്ചിട്ട് എന്നിട്ട് ഞാൻ എൻ്റെ ഫോണ് വെളിയിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. വെളിയിൽ അന്നേരം വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാനത് പിന്നെ നനയാതെ ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം ചിലപ്പോൾ അറിയാനൊക്കും, അത് അവിടുന്ന് തറയിലെങ്ങാനും വീണ് വെള്ളത്തിലെങ്ങാനും പോയി വീണാലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങ് വന്ന് അത് എടുക്കാൻ വന്നതാണ്. ഇതുവഴി ഇറങ്ങി വന്ന്, അല്ലാത്തടത്തൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നനയും. അപ്പം ഇങ്ങനെ വന്ന് നിൽക്കുക. ഓ മഴയാ, മഴയിൽ രാത്രി മഴയിൽ ഇല്ലയോ, മഴ പെയ്ത് പെയ്ത് ഭയങ്കരമായിട്ട് പെയ്യുന്നത് ഒരു ഒന്നൊന്നര പെയ്ത്താ കേട്ടോ, ഒന്നൊന്നര തുള്ളിയാ വീണോണ്ടിരിക്കുന്ന തുള്ളികളൊക്കെ ഭയങ്കര ശക്തമായിട്ടുള്ള തുള്ളികളാ വീഴുന്നത്. ഇങ്ങനെ വന്നിങ്ങനെ ഇതൊക്കെ കണ്ട് മഴ കാണാൻ നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണല്ലോ. ഒരു കമ്പൊക്കെ എടുത്ത് കൊച്ചുനാളിലൊക്കെ ആണെങ്കിൽ ഒരു കമ്പൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ട് ഇങ്ങനെ കുത്തിയിരുന്നുകൊണ്ട് വെള്ളത്തിലടിച്ചും അല്ലാതൊക്കെ ഇങ്ങനെ ഒരു കമ്പെടുത്ത് അടിച്ചുകൊണ്ടിരുന്ന് മഴയിരുന്ന് നമ്മൾ കാണും. മഴയെ കാണാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. കാറ്റൊന്നും അടിക്കാതിരുന്നാൽ മതി. മഴ പെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. മഴയും അങ്ങനെ ഓവറായിട്ടങ്ങ് പെയ്തു കഴിഞ്ഞാലും കുഴപ്പമാണ്. പക്ഷെ പണ്ടത്തെ പോലല്ല ഇപ്പോഴത്തെ കാലാവസ്ഥ, ഭയങ്കര മാറ്റമാണ്. പണ്ട് ഇങ്ങനൊന്നും അല്ല, ഇതുപോലെ ഇങ്ങനെ അങ്ങ് പിന്നെ പെയ്യുമൊന്നുമല്ല. അതിനൊക്കെ ഒരു സമയവും കാലമൊക്കെ ഉണ്ടായിരുന്നു മഴ പെയ്യാൻ. ഇപ്പം ഇപ്പോഴത്തെ മനുഷ്യരെ പോലെ തന്നെ മഴയ്ക്കും അങ്ങനത്തെ ഇതൊന്നുമില്ല. മഴ അതിന് തോന്നുമ്പം പെയ്യും, അങ്ങനെയൊക്കെയാണ്. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ അങ്ങോട്ട് തുറന്നു കഴിയാൻ അത്രയും ദിവസം മഴയില്ലാതിരുന്നിട്ട് സ്കൂൾ അങ്ങോട്ട് തുറക്കുന്നതും മഴ പെയ്യുന്നതും ഒരുപോലായിരിക്കും. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തനുടുപ്പെല്ലാം നനച്ച് ഒരു പരുവമാക്കി സ്കൂളിൽ ചെന്നിട്ട് ഊരി പിഴിഞ്ഞ് കുടഞ്ഞ് ഇട്ടോണ്ടായിരുന്നു അന്നൊക്കെ നടക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഒക്കത്തില്ല. സ്കൂളിൽ ചെന്നിട്ട് അതൊന്ന് ഊരിയിട്ട് പിഴിയാവെന്ന് വെച്ച് കഴിഞ്ഞാലൊന്നും നടക്കത്തില്ല. പണ്ടൊക്കെ ഊരി പിഴിഞ്ഞ് കുടഞ്ഞ് എടുത്തിട്ട കൂട്ടുകാരെല്ലാവരും കൂടെ ഒരു ഇതുപോലെ ഒരു വലയം പോലെ നമുക്ക് ചുറ്റും ഒരു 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 വലയം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മളെ നിർത്തും. എന്നിട്ട് അങ്ങനെ ഊരി കുടഞ്ഞ് പിഴിഞ്ഞ് ഇടുമായിരുന്നു പിള്ളേരൊക്കെ. ഇപ്പം അങ്ങനത്തെ സ്നേഹമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടും ചില പിള്ളേരൊക്കെ നമ്മുടെ ഉടുപ്പേലൊക്കെ ഇങ്ങനെ പിന്നെ മഷി കുടയുവോ മഷി വെച്ച് വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന പിള്ളേരുണ്ട് ചില പിള്ളേർ. ഇന്നലെയാണെങ്കിൽ അജുമോൻ ഇട്ടുകൊണ്ട് പോയ ഷർട്ടിന്റെ പുറവശത്ത് ഒരു നീളത്തിലുള്ള ഒരു കണ്ണം പോലെ ഇങ്ങനെ വരച്ച് വെച്ചേക്കുവാ. ഒരു കുത്ത് വലുതായിട്ടും ഇട്ട് എന്നിട്ട് ഒരു കണ്ണം പോലെ. പിന്നെ ഞാനത് പിന്നെ സോപ്പ് വെച്ച് ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ ഉരച്ചപ്പോൾ അത് അങ്ങ് പോയി. ആ തുണി അങ്ങനത്തെ ആയതുകൊണ്ട് അതങ്ങനെ ഉരയ്ക്കാനൊക്കെ പറ്റി. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ. എന്താ ആരാ ഏത് പിള്ളേരാന്നൊന്നും അജു അറിഞ്ഞു പോലും കാണത്തില്ല അത് വരച്ചതൊന്നും. അറിഞ്ഞായിരുന്നേ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു, അമ്മച്ചി എന്റെ ഉടുപ്പയിലെല്ലാം വരച്ച് വെച്ചെന്നൊക്കെ. കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ വന്ന് പറയുമായിരുന്നു. പക്ഷേ ഈ വർഷം അവൻ അറിഞ്ഞിട്ട് പോലും ഇല്ല ഇങ്ങനെ ഒരു വര വരഞ്ഞത്. എന്താ മഴ, സൂപ്പർ മഴയാ. കിളിയുടെ ഭാഗ്യമായിരുന്നു ഈ പ്രാവശ്യം കേട്ടോ. റമ്പുട്ടാൻ എല്ലാം കിളികൾക്ക് തിന്നാം. വേണമെന്ന് പറഞ്ഞ് വേറെ ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മൾ കൊടുക്കാതെ നിർത്തി. വേണമെന്നൊരാൾ പറഞ്ഞിട്ട് അവസാനം വന്നപ്പോൾ അവർ വന്ന് നോക്കിയിട്ട് പറിക്കാതെ തിരിച്ചു പോയി. ഒരക്ഷരവും പറഞ്ഞില്ല. സാരമില്ല, അവരൊരു അഡ്വാൻസ് 500 രൂപ തന്നു. ആ പൈസ നമുക്ക് വേണ്ട, നമ്മളങ്ങ് തിരിച്ച് കൊടുക്കണമെന്ന് ഞാൻ അജുമോനോട് പറഞ്ഞു. നമുക്കത് വേണ്ട, നമ്മൾ ആ 500 രൂപയും കൊണ്ട് നമ്മളെങ്ങും ചെല്ലത്തില്ല. അല്ലെങ്കിൽ അവർ ആദ്യം പറയണം നമുക്ക് വേണ്ട എന്നുള്ളത് പറയണം. അല്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞു വന്ന് വലയിടാനെന്നൊക്കെ, പക്ഷെ അവരത് ചെയ്തില്ലായിരുന്നു. സാരമില്ല.
കിളികളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റംബുട്ടാന് നല്ല മധുരമാണ്. ഈ മുമ്പശത്ത് നിൽക്കുന്ന റംബുട്ടാന് പിന്നെ ഇതിന് മധുരമില്ല, ഇതിന് പുളിയാണ്. ഇതിന് മധുരമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതും എല്ലാം മുക്കാലും തിന്ന് നിർത്തിയേക്കുവാ, തോട് മാത്രമേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതിലൊക്കെ കായ ഉണ്ടായിരിക്കുമെന്ന്. അതിൻ്റെ മുക്കാൽ ഭാഗവും തിന്നിട്ട് തോടാണ് നിൽക്കുന്നത്. അപ്പുറത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരത്തിന് അങ്ങ് ഏറ്റവും ഭയങ്കര മധുരമാണ്. അതേലാന്നെ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. അതിന് വലയിടാമെന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്. അതിന് വല ഇടുവാണെങ്കിൽ അവർ പറഞ്ഞ വിലയുടെ രണ്ടിരട്ടി പൈസ ഒന്നും അല്ല അവർക്ക് കൂടുതൽ കിട്ടുന്നതെന്ന് എനിക്കറിയാം. കാരണം അത് അത്രത്തോളം ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഒരു വഴിയല്ലെങ്കിൽ ദൈവം നമുക്ക് ഒരു വഴി അടഞ്ഞാൽ ദൈവം നമുക്ക് പല വഴി തുറന്നു തരുമെന്ന് പറയത്തില്ലേ? ഒരു വഴി അടഞ്ഞാൽ നമുക്ക് ദൈവം 1000 വഴികൾ തുറന്നു തരും. ഞാൻ അജുവിനോട് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഇതുപോലെ ഒന്നും ചെയ്യരുതെന്ന് ചെയ്യരുത് മോനെ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരിക്കലും ഒരു മനുഷ്യരോട് പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല, പറഞ്ഞൊരു മനുഷ്യരെ നമ്മളായിട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ലെന്നുള്ളത്. കണ്ടോ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മഴ എല്ലായിടത്തും ഉണ്ട്, ഭയങ്കര മഴ, ഭയങ്കര തോടൊക്കെ അങ്ങ് കവിഞ്ഞ് ഒഴുകിയതല്ലായിരുന്നോ? അതെല്ലാം 2-3 ദിവസം നല്ലൊരു വെയിലെല്ലാം ഉറച്ച് അതെല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ മനുഷ്യനൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാവുന്ന എല്ലായിടത്തും എല്ലാം അങ്ങനെയൊക്കെ ആയി കാണുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന. പെരുമഴയായിരുന്നു നമ്മുടെ ഇവിടെ ഈ പത്തനംതിട്ട ജില്ലയിലെല്ലാം. അതുപോലൊക്കെ എല്ലായിടത്തും ആർക്കും ആപത്തൊന്നും വരാതിരിക്കട്ടെ എന്നാ പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മുടെ വീടിന് ചുറ്റും അങ്ങ് മരങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല പേടിയാണ് കേട്ടോ. കാറ്റൊക്കെ അടിക്കുന്ന കാണുമ്പോഴേ ഏത് ദൈവത്തിനെ വിളിക്കാത്തൊരു ആ സമയത്ത് ദൈവത്തിനെ ഒരു പ്രാവശ്യമല്ല 10,000 പ്രാവശ്യം വിളിച്ച് കരഞ്ഞു വിളിച്ചു പോകും. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. Comment അയക്കാൻ മറക്കല്ലേ.